ഹലോ, അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡിഷാണ്. എളുപ്പം ഉണ്ടാക്കാവുന്ന, പെട്ടെന്ന് എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ഒരു സ്ഥലക്കാരുടെ ഒരു പ്രത്യേക പേര് കേട്ട വിഭവമാണ്. അത് വേറൊന്നുമല്ല, ഓണാട്ടുകരക്കാരുടെ സ്പെഷ്യൽ കൊഞ്ചും മാങ്ങ. അതായത് നമ്മുടെ ചെട്ടികുളങ്ങര കുംഭഭരണിയോടനുബന്ധിച്ച് ചെട്ടികുളങ്ങരക്കാർ സ്ഥിരം കരുതുന്ന സാധനമാണ് കൊഞ്ചും മാങ്ങാക്കറി. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഐതിഹ്യമുണ്ട്. എന്ന് വെച്ചാൽ ഒരു അമ്മ ഇതുപോലെ കൊഞ്ചും മാങ്ങ കറി വെച്ചുകൊണ്ടിരുന്ന സമയത്ത് കുതിരയെടുപ്പ് കാണണം, കുതിരയെടുത്തു. അപ്പോൾ അത് കാണാൻ പോയിട്ട് വരുമ്പോൾ എൻ്റെ കൊഞ്ചുമാങ്ങ കരിഞ്ഞു പോവുമല്ലോ എന്നുള്ള അങ്കലാപ്പിലിരുന്ന സമയത്ത് ചെട്ടികുളങ്ങരയമ്മ തന്നെ ഒരു വൃദ്ധയുടെ വേഷത്തിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, നീ പോയി കുതിരയെടുപ്പ് കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ആ അമ്മ കുതിരയെടുപ്പ് കണ്ടിട്ട് വന്നപ്പോഴത്തേനും ചെട്ടികുളങ്ങരയമ്മ തന്നെ അത് പാകപ്പെടുത്തി വെച്ചു എന്നൊരു ചെറിയൊരു ചരിത്രം അതിൻ്റെ പിന്നിലുണ്ട്. ഇതൊക്കെ കുഞ്ഞമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ള കഥകളാണ്. അതായത് നമ്മുടെ പാപ്പുവിൻ്റെ അമ്മാമ്മ, പാപ്പുവിൻ്റെ നാട് ചെട്ടികുളങ്ങര ഓണാട്ടുകര ആ ഭാഗമാണ്. അപ്പോൾ നമുക്കിന്ന് കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എളുപ്പമാണ്, അടിപൊളിയാണ് കേട്ടോ. ഇത് വേറെ കറികളൊന്നും വേണ്ട ഇതിൻ്റെ കൂടെ. എന്നിരുന്നാലും ഒരു മോര് കാച്ചിയതും കൂടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചമുളകുണ്ടെങ്കിൽ അടിപൊളിയാണ്. നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ തേങ്ങ ഒരു അരക്കപ്പ്, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടിയുണ്ട്, പിന്നെ ഒരു കാൽ സ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉലുവ, പിന്നെ ഒരു മൂന്നാല് കഷ്ണം ചുവന്നുള്ളി. ഇതൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് അതിലേക്കൊരു കാൽ സ്പൂണോളം കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അധികം അരയേണ്ട, ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ ചെമ്മീനൊന്ന് വറുത്തെടുക്കുക. അതൊന്ന് ഓറഞ്ച് കളറാവുന്നതാണ് അതിൻ്റെ പാകം. എന്നിട്ട് അതിലേക്ക് ഇതോ ഒരു പേപ്പർ ഷീറ്റിലേക്ക് ആ ചെമ്മീൻ തട്ടിയിട്ട് കൊടുക്കുക. ഇത് എളുപ്പം ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ ഉള്ളൊരു വിദ്യ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇടികല്ലിൻ്റെ കുഴവയാണ് ഞാനെടുത്തേക്കുന്നത്. ചപ്പാത്തിയുടെ ഉരുളായാലും മതി. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഉരുട്ടി കഴിയുമ്പോൾ ദാ അതിൻ്റെ കൊമ്പും മീശ ഇതെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. എളുപ്പം ചെയ്യാം. എന്നിട്ട് നമ്മൾ ചെമ്മീൻ എന്താ വേർപെടുത്തി എടുക്കുന്നുണ്ട്. ഇതാ വേസ്റ്റ് വന്നതാ കണ്ടോ. ഇനി നമ്മൾ ചെമ്മീൻ നല്ല കണക്ക് രണ്ട് മൂന്ന് വെള്ളത്തിൽ ഉണക്ക ചെമ്മീൻ കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് കറി കൂട്ടാം. ദാണ്ട നമ്മൾ മാങ്ങ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നീളത്തിലരിഞ്ഞ മാങ്ങയാണ്. പിന്നെ പച്ചമുളക് ഞാൻ രണ്ടെണ്ണേ ചേർക്കുന്നുള്ളൂ. കുരുമുളകൊക്കെ ചേർത്തേക്കുന്ന കാരണം എരി കുട്ടികൾക്ക് അധികം എരിയായി കഴിഞ്ഞാൽ കഴിക്കാൻ പാടായിരിക്കും. പിള്ളേർക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോഴത്തേനും നമ്മളിതാ അതിലേക്ക് ഇത് അരച്ച് വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത്. എളുപ്പം ചെയ്തെടുക്കാവുന്നതാണ്, പെട്ടെന്ന് ആവും. ഇപ്പം ചെമ്മീൻ വീട്ടിലുണ്ടെങ്കിൽ, ഉണക്ക ചെമ്മീൻ വീട്ടിലുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നൊരു പാട് മാത്രമേ ഉള്ളൂ. കറി പെട്ടെന്നാക്കിയെടുക്കാം. എന്താ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് കഴുകി വെള്ളം, അധികം വെള്ളം വേണ്ട, മിക്സിയുടെ ജാറൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നമ്മളതൊന്ന് കുഴഞ്ഞിരിക്കുന്ന പാകത്തിൽ ആ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് വേവാൻ വേണ്ടി വിടാം. അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവാൻ വേണ്ടി വിടാം കേട്ടോ.
ദാ ഇപ്പോൾ ദാ നല്ലപോലെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു ഞാനപ്പോൾ. നല്ലപോലെ വറ്റി. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി ഒരു കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഇറങ്ങുള്ളൂ. ഇതാ കണ്ടോ, നല്ല മണമായിരുന്നു തുറന്നപ്പോൾ. എണ്ണയൊക്കെ നല്ല അടിപൊളിയായിട്ട് സൈഡിൽ തെളിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് കൂട്ട് പിടിക്കാനായിട്ട് പച്ചമോരാണ് ഞങ്ങളെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയും പച്ചമുളകും അതുപോലെ ഇഞ്ചിയും കൂടെ കറിവേപ്പിലയും കൂടെ ചതച്ചിട്ട് നമ്മൾ തൈരിൽ നല്ലപോലെ ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളതാ മോര് തയ്യാറാക്കി എടുക്കുന്നുണ്ട്, പച്ചമോര്. നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇതിൻ്റെ കൂടെ. പുളിശ്ശേരി ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദാ ചോറെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊഞ്ചും മാങ്ങയും. പിന്നെ കുറച്ച് കായ തേങ്ങ അരച്ച കറി ഉണ്ടായിരുന്നു, ഉടച്ച് കറി, അതും എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മോര്.
അമ്മ എങ്ങനെ ഉണ്ടമ്മ?
അടിപൊളി, ഉഗ്രൻ. നമ്മൾ കഴിച്ചിട്ടുള്ളതല്ലേ, ഷീലയുടെ അടുത്തുനിന്ന് കഴിച്ചിട്ടില്ല.
ഏ ഏ
അടിപൊളി, കൊച്ചു അടിപൊളിയായിട്ടുണ്ട്.
കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടോ. സൂപ്പറാ, മസ്റ്റ് ട്രൈ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.